അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, പ്രിയങ്കരായ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടിയുടെ വർഗ സംഘടനാ നേതാക്കൾ, നാട്ടുകാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയുടെ സമ്മേളനം ആദ്യമായി കോവളം ഏരിയയിൽ വെച്ച് നടക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നടത്താൻ തീരുമാനിച്ചതാണ്. പക്ഷെ ഓഖി വന്നതോടുകൂടി ആ സമ്മേളനത്തിന്റെ കുറേയധികം പരിപാടികൾ നടപ്പാക്കി പൂർത്തീകരിച്ച് വന്ന സമയത്താണ് ഓഖി വരികയും അതോടുകൂടി ആ സമ്മേളനം തിരുവനന്തപുരത്തേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം ആദ്യമായി, അതായത് കോവളം ഏരിയ കമ്മിറ്റി ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോവളം ഏരിയയിലെ സഖാക്കൾക്ക് ഈ സമ്മേളനം വിജയിപ്പിച്ചെടുക്കുന്നതിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഇത്തരം സ്വാഗതസംഘം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിലൂടെ മനസ്സിലാക്കപ്പെടുന്നത്. ഞങ്ങൾ ഞങ്ങൾ ഇത്തരം രീതിയിലുള്ള സ്വാഗതസംഘ ഓഫീസുകൾ നാളെ മുതൽ ബ്രാഞ്ച് സ്വാഗതസംഘ ഓഫീസുകളൊക്കെ ഉദ്ഘാടനം ചെയ്ത് അതിനു മുമ്പ് ഒത്തിരി പരിപാടികൾ കഴിഞ്ഞു. ഇതെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ ലക്ഷ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ സാധാരണ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. വരാൻ പോകുന്ന പരിപാടികളൊക്കെ തന്നെ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ നേരിടുന്നതിലേക്ക് വേണ്ടി, തൊഴിലാളി വർഗത്തെ സജ്ജമാക്കി എടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനങ്ങൾ സംഘടിക്കപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, എങ്കിലും ഒരു പാർട്ടിക്ക് ചെയ്യാൻ കഴിയാത്ത പ്രക്രിയയാണ് ഈ പാർട്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മൂന്ന് കൊല്ലം കൂടുമ്പോഴും ആ മൂന്ന് കൊല്ലക്കാലത്തെ പാർട്ടിയുടെ പ്രവർത്തനം നമ്മുടെ മനസ്സാക്കൊക്കെ താഴെയുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കറിയാം, ഈ പാർട്ടി മുകളിൽ നിന്ന് കെട്ടിപ്പടുത്തിരിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ പാർട്ടിയുടെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞ ബ്രാഞ്ചും ഏറ്റവും മുകളിൽ പാർട്ടി കോൺഗ്രസ് എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റിയുമാണ്. അപ്പൊ കേന്ദ്ര കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ഘടകമാണ് ഏത്? നമ്മുടെ ബ്രാഞ്ച്. അപ്പൊ ഈ പാർട്ടിയുടെ അടിസ്ഥാനപരമായി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന, പാർട്ടിയുടെ പരിപാടി നടപ്പാക്കിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയേൽക്കപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് ബ്രാഞ്ചാണ്. ആ ഒരു ബ്രാഞ്ചിന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഇടകേട് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാധാരണ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ആ ജനങ്ങളാകെ പാർട്ടിയുടെ കൊടിക്കീഴിൽ അണിനിരത്തുന്നതിലേക്കുള്ള സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ നിലവാരത്തിൽ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞ കാലത്തെ കോട്ടങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് ആ കോട്ടങ്ങൾ ഇല്ലാതാക്കുന്നതിനും നേട്ടങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് നേട്ടങ്ങൾ കുറച്ചുകൂടി ഉയർത്തിയെടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ചർച്ചകൾ ചെയ്ത് രൂപപ്പെടുത്തിയെടുക്കുന്ന പ്രക്രിയയുടെ ഭാഗമാണ് ഈ സമ്മേളനങ്ങൾ. അതാണ് നമുക്കിവിടെ ആറ് സമ്മേളനങ്ങളുണ്ട്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞാൽ ലോക്കൽ സമ്മേളനങ്ങൾ, പിന്നെ അത് കഴിഞ്ഞാൽ ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം, അത് കഴിഞ്ഞാൽ പാർട്ടി കോൺഗ്രസ്. ഇത്തരം സമ്മേളനങ്ങൾ തന്നെ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പൊതുസമൂഹത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് ആ പൊതുസമൂഹത്തിന്റെ ഈ ജീവിത നിലവാരം ഉയർത്തിയെടുക്കുന്നതിലേക്ക് വേണ്ടി ഈ ഗവൺമെന്റ് ചെയ്യിക്കുന്ന തെറ്റായ നയ സമീപനങ്ങൾക്കെതിരെ എങ്ങനെ ജനങ്ങളെ അണിനിരത്തിയെടുക്കാൻ കഴിയും? ആ ജനങ്ങളെ അണിനിരത്തിയെടുത്തിക്കൊണ്ട് ഈ ഗവൺമെന്റിനെ കൊണ്ട് ശരി ചെയ്യിപ്പിക്കുന്നതിലേക്ക് വേണ്ടി നടപടിയെടുക്കുന്നതിലേക്കുള്ള ഭാഗമായിട്ട് നമ്മൾ എടുക്കുന്ന പ്രക്രിയയിൽ ഈ ജനങ്ങളെ ആകെ നിലനിർത്തി നിലനിർത്തിക്കൊണ്ട് അവരെ ആകെ ഇത് പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് നടപ്പാക്കുന്ന തെറ്റായ, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന തെറ്റായ നയസമീപനങ്ങൾ തിരുത്തി കുറിക്കുന്നതിലേക്ക് വേണ്ടി ആ ഗുണകരമായ പ്രക്രിയയിൽ പൂർത്തീകരിക്കപ്പെടുന്നതിലേക്ക് വേണ്ടിയാണ് ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതും ആ സമ്മേളനങ്ങളിലൂടെ ജനങ്ങളെ ആകെ ഈ പാർട്ടിയുടെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത്തരം ലക്ഷ്യത്തിലേക്ക് വേണ്ടി പാർട്ടി നീങ്ങുമ്പോൾ ഈ രാജ്യത്തെ വലതുപക്ഷ പത്രമാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസും ബി ജെ പി അടക്കം നമ്മുടെ പ്രസ്ഥാനത്തിനെ തച്ചു തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തിനെതിരായി മുഴുവൻ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങളാണ് ശരി എന്ന് ബോധ്യപ്പെടുന്നതിലേക്ക് വേണ്ടി ജനങ്ങളെ ആകെ നിലനിർത്തിക്കൊണ്ട് ഇന്നലെ വരെ ഇന്ത്യ രാജ്യത്ത് ഒരേ ഒരു സംസ്ഥാനം കേരളം ലോകത്തിന് മാതൃകയായി നിന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കടപ്പാടില്ലാത്തതിന് വീടുണ്ടാക്കി കൊടുത്തുകൊണ്ട് നേരെ സൂചിപ്പിച്ച വിദ്യാഭ്യാസ മേഖലയിൽ ഹൈടെക് വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങൾക്ക് അത് സൗജന്യ വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. സൗജന്യ വിദ്യാഭ്യാസം എന്ന് പറയുകയാണെങ്കിൽ ബുക്കും ഫ്രീ ആയി കിട്ടുക, യൂണിഫോം ഫ്രീ ആയി കിട്ടുക, ഉച്ചഭക്ഷണം കിട്ടുക, ഇതൊക്കെ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത് ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന്റെ ഭാഗമാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾ ബോധ്യപ്പെട്ടാൽ മാത്രമല്ലേ നമ്മളെ കൂടെ നിൽക്കാൻ കഴിയുള്ളൂ. ആ നിലവാരത്തിൽ ഒരു ബോധ്യപ്പെടലിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ രാജ്യ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളാണിത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടൂർ കൊണ്ടുപോകുന്നതിൽ, അതായത് ഞങ്ങളൊക്കെ ടൂർ കൊണ്ടുപോകുന്ന സമയത്ത് പോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ടൂർ കൊണ്ടുപോകുന്നതിന് ബസ്സിനടക്കം ചെലവ് കൊടുക്കുന്ന കാശ് വേണം. കാശില്ലാതാകുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് പോകാൻ കഴിയില്ല. അപ്പൊ ആ മേഖലയിൽ കാശുള്ളതിന്റെ മക്കൾ മാത്രമേ പോകാൻ കഴിയുള്ളൂ. അപ്പൊ അതിന് മാത്രമേ ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാകുന്ന പ്രക്രിയ നടപ്പാക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിലാകെ കേരളത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള വസ്തുത. ആ വസ്തുത നടപ്പാക്കിയത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സഖാവാണ്. ആ നിലവാരത്തിൽ നമ്മൾ വിദ്യാഭ്യാസ മേഖല പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. ഈ മേഖലയിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെന്റ് അല്ല നമ്മുടെ ഗവൺമെന്റ്. ആശുപത്രികൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആശുപത്രികളാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കാലത്ത് കിംസിലും നിംസിലും ഒക്കെ പണം മുടക്കി വരുന്ന മെഡിക്കൽ കോളേജിൽ മാത്രം പോയി എല്ലാ ചെലവും ചെയ്ത് ഒരു നയാ പൈസ ചെലവില്ലാതെ രോഗത്തെ ചികിത്സിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചിട്ടില്ലേ? കാർഷിക മേഖല പരിശോധിക്ക്, എന്തൊക്കെ മേഖലയിലാണ് കാർഷിക മേഖലയിലെ വലിയ വമ്പിച്ച മുന്നേറ്റം നടത്താൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ലേ? ആ നിലവാരത്തിൽ ഇതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതൊക്കെ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിൽ വിലയിരുത്തും. എനിക്ക് തെറ്റ് പറ്റാം, പാർട്ടി സംഘടനയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് തെറ്റ് പറ്റാം. ആ തെറ്റുകളെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് ആ തെറ്റുകൾ തിരുത്തി കുറിക്കുന്നതിനുള്ള ഭാഗം കൂടെയാണ് സമ്മേളനങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൾ കൂടെ തിരുത്തിക്കൊണ്ടുണ്ട് ഈ പാർട്ടിയെ ശക്തമായി കെട്ടിപ്പടുക്കുന്നതിനും ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും സഹായം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ മേഖലയിൽ മുഴുവൻ ആളുകളെയും വരാൻ പോകുന്ന സമ്മേളനം കഴിയുമ്പോൾ ഈ പാർട്ടിയുടെ കീഴിൽ അണിനിരത്താൻ നിങ്ങൾ തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്റെ അഭിവാദനങ്ങൾ.